أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على سيدنا محمد وعلى آله وصحبه أجمعين. أما بعد. ഈ പരിശുദ്ധമായ അള്ളാഹു പാപമോചനം തരുന്ന
പരിശുദ്ധമായ അല്ലാഹു പാപമോചനം തരുന്ന
ഈ പകലിൽ ഈ സദസ്സിൽ ഒരുമിച്ച് കൂടിയ അള്ളാഹുവിന്റെ മഹാന്മാരായ മാലാഖമാരെ സാക്ഷി നിർത്തിയിട്ട് എന്റെ റബ്ബായ അള്ളാഹുവേ, നിന്റെ മുമ്പിൽ ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു. നിന്റെ പരിശുദ്ധ ഖുർആൻ പഠിപ്പിച്ച, പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ലഹരി എല്ലാ വിപത്തിന്റെയും മാതാവാണ്. അതുകൊണ്ട് ഞാനോ എന്റെ കുടുംബമോ ഞാനുമായി ബന്ധപ്പെട്ടവരോ ലഹരിയുമായി ജീവിതത്തിൽ ഒരിക്കലും ബന്ധപ്പെടുകയില്ല എന്ന് അള്ളാഹുവിന്റെ മാർഗത്തിൽ അവന്റെ പേര് കൊണ്ട് ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു. എന്നാൽ കഴിയുന്ന രൂപത്തിൽ ഈ മഹാവിപത്തിനെതിരെ ഞാൻ പോരാടുമെന്നും ഞങ്ങളുടെ മഹല്ലത്തിനെ ഈ മഹാവിപത്തിൽ നിന്ന് സംരക്ഷിക്കാൻ ആവശ്യമായ എല്ലാ പ്രവർത്തനങ്ങളും എന്റെ പരിധിയുടെ ഉള്ളിൽ നിന്നുകൊണ്ട്
ഈ മഹാവിപത്തിനെതിരെ ഞാൻ പോരാടുമെന്നും സംരക്ഷിക്കാൻ ആവശ്യമായ എല്ലാ പ്രവർത്തനങ്ങളും എന്റെ പരിധിക്കുള്ളിൽ നിന്നുകൊണ്ട് ഞാൻ ചെയ്യുമെന്നും അല്ലാഹുവിന്റെ നാമത്തിൽ
ഞാൻ ചെയ്യുമെന്നും അള്ളാഹുവിന്റെ നാമത്തിൽ ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു. വസല്ലല്ലാഹു വസല്ലമ അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ.
വസല്ലല്ലാഹു വസല്ലമ അലാ സയ്യിദിനാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ.
വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.